നമസ്കാരം, Reji Nair, Time Radio positive ടോക്കിലേക്ക് സ്വാഗതം. Show credit Japan Square, Tirur, Manjeri and Ernakulam. National Cycles, Pan Bazaar, Tirur. ഇന്നത്തെ പോസിറ്റീവ് ടോക്ക്, കഴിഞ്ഞ ദിവസം നമ്മൾ തമിഴ് പുലിയെ പിടിച്ചൊരു കഥ പറഞ്ഞ പോലെ ഒറ്റ മാത്രയിൽ നമ്മൾ ആളുകളെ വിശ്വസിക്കുന്നു. ചില ഇടങ്ങളിൽ നമ്മൾ നമ്മൾ വെട്ടിലാവുന്ന ചില അവസരങ്ങളുണ്ട്. ഞാൻ വലിയ തോതിൽ അപഹാസ്യനായ അല്ലെങ്കിൽ വെട്ടിലായ, പിന്നീട് ഒരു സഹായം ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് ദിവസങ്ങളോളം നമ്മളെ ഉറക്കം കെടുത്തിയ ഒരു ചെറുപ്പക്കാരൻ. ഞാനന്ന് ഒരുവൻ എന്നുള്ള പട്ടാളം കഴിഞ്ഞിട്ട് എൻ്റെ രണ്ടാമത്തെ സിനിമയാണ് പൃഥ്വിരാജ് ഇന്ദ്രജിത്തൊക്കെ അനുഭവിച്ച ഒരുവൻ എന്നുള്ള സിനിമ വരുന്നത്. അതിൽ ഇന്ദ്രജിത്ത് നായകനായിട്ട് ആദ്യം എത്തുന്ന സിനിമ ഒരുവനാണ്. അപ്പോൾ ആ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത് തൃശ്ശൂരടുത്ത് പാലക്കാടിന് മിഡിലായിട്ടുള്ള വടക്കാഞ്ചേരി എന്നാണ്. ഡയാന ഹോട്ടലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അന്ന് ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും വന്ന് സംസാരിക്കുന്ന വളരെ സംസാരപ്രിയനാണ് നമ്മുടെ നടൻ അനൂപ് ചന്ദ്രൻ. അതിൽ ഒരുവനിൽ വലിയ ഒരു ക്യാരക്ടർ റോൾ ചെയ്തിട്ടുണ്ട് അനൂപ്. അപ്പോൾ അനൂപ് നിരന്തരം എൻ്റെ കലികാലം സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് നേരത്തെ. സത്യനാന്തിക്കാടിൻ്റെ തന്മാത്ര എന്നുള്ള സിനിമയിലാണ് അനൂപ് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ അനൂപ് എന്നായിട്ട് നല്ല സൗഹൃദം, ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് എൻ്റെ റൂമിൽ വരികയും ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചിരിക്കുകയും, അനൂപ് രാഷ്ട്രീയം ഒക്കെ സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതിനിടയിൽ കുറച്ച് സാമൂഹിക ബോധവും താല്പര്യമൊക്കെ ഉള്ള കക്ഷിയാണ് അനൂപ്. അപ്പോൾ അതിന് താഴത്തൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അനൂപ് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്, ഞാനും അവിടെ നിന്ന് തന്നെ കഴിക്കാറുണ്ട്. ചിലപ്പോൾ ഈ പ്രൊഡക്ഷൻ ഫുഡ് അല്ലാത്ത സമയത്ത് ചിലപ്പോൾ ഇടനേരത്ത് വല്ല നെയ്റോസ്റ്റോ മസാല ദോശയൊക്കെ കിട്ടുന്ന കൊള്ളാവുന്നൊരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അനൂപ് എന്നോട് പറഞ്ഞു, അവിടെ ഒരു പയ്യൻ നമുക്ക് ഭക്ഷണം സപ്ലൈ ചെയ്യുന്ന ഒരു പയ്യനെ ശ്രദ്ധിച്ചിട്ടുണ്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഞാനും കണ്ടിട്ടുണ്ട്, വളരെ സ്മാർട്ടായിട്ടുള്ളൊരു പയ്യനാണ്, പേര് സുരേഷ് എന്നാണ്, മലയാളിയാണ്. അപ്പോൾ അവിടെ മറ്റുള്ള തൊഴിലാളികളൊക്കെ തമിഴ് തൊഴിലാളികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഹൈവേയിലാണ് ഈ ഹോട്ടൽ. അപ്പോൾ ഈ അനൂപ്, ഈ സുരേഷ് എന്ന് പറഞ്ഞ ഈ ഭക്ഷണം സപ്ലൈ ചെയ്യുന്ന ആ ചെറുപ്പക്കാരൻ വളരെ ചെറുപ്പക്കാരനാണ്, ഒരു പത്തിരുപത് വയസ്സ് ഇരുപത്തി രണ്ട് വയസ്സൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അദ്ദേഹത്തെ പറ്റി അനൂപ് പറഞ്ഞത്, ഈവൻ ഭയങ്കരമായ ഒരു ചെസ് പ്ലെയറാണ്, ചെസ്സ് കളിക്കാരനാണ്, ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കളിക്കാൻ പോവുകയാണ്. പക്ഷേ അവനൊരു പ്രശ്നം, അവൻ ആ റഷ്യയിലെവിടെ ഒരു മത്സരം നടക്കുന്നിടത്ത് പങ്കെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് വലിയ അത്ഭുതമായി. എൻ്റെ പത്രപ്രവർത്തക മനസ്സാണ് അവിടെ ഉണർന്നത്. ഈ ചെറുപ്പക്കാരനെ ഞാൻ കണ്ടിട്ടുണ്ട്, വളരെ സ്മാർട്ടാണ്, ഇങ്ങനെ ഒരു പ്രശ്നം കൂടാതെ ഇവൻ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് തൃശ്ശൂർ ഒരു സ്വകാര്യ കോളേജിൽ. പക്ഷേ പോകാൻ പഠിക്കാൻ ഒന്നും പണമില്ല, ജീവിതം നിത്യജീവിതം തന്നെ കൊണ്ടുപോകുന്നത് ഈ ഹോട്ടലിലെ ജോലി കൊണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നി അത് എന്തുകൊണ്ട് നമുക്കത് സമൂഹത്തിൽ കൊണ്ടുവരണം, കാരണം ഇത്രയുള്ളൊരു പ്രതിഭ ഇങ്ങനെ കഷ്ടപ്പെടുന്നു, പഠിക്കാൻ മിടുക്കൻ, ചെസ്സിൽ ഒരു അന്താരാഷ്ട്ര ലെവലിലേക്കൊക്കെ എത്തിപ്പെടാവുന്ന ഇന്ത്യയിലെ ഒരു വിശ്വനാഥ് ആനന്ദിനൊക്കെ ഒപ്പം എത്താവുന്ന പ്രതിഭയുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞപ്പോൾ എൻ്റെ പത്രപ്രവർത്തക മനസ്സുണരുന്നു. അന്ന് തൃശ്ശൂരിൽ അല്ല സോറി പാലക്കാട് മുൻപേ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഫോട്ടോഗ്രാഫർ ശ്രീ അരുൺ ശ്രീധറുണ്ട് മനോരമയിൽ തന്നെയുള്ള. അപ്പം ഞാൻ ഉടനെ എനിക്ക് പെട്ടെന്ന് ബന്ധപ്പെടാൻ ഈ അരുണാണ്, പാലക്കാടാണ് ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നതുകൊണ്ട് അരുണായിട്ട് ആ ഷൂട്ടിംഗ് വിശേഷങ്ങളൊക്കെ പങ്കിടാറുണ്ട് ഞാൻ അരുൺ ശ്രീധറുമായിട്ട്. അപ്പോൾ അരുണിനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു വിശേഷമുണ്ട്, നമുക്കത് വാർത്തയാക്കിയാൽ നന്നായിരിക്കും. ഓ അതിനെന്താ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അരുണ് ക്യാമറയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നു. ഈ പയ്യനെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്നു. പയ്യൻ കാണിച്ച പത്രക്കട്ടിങ്ങുകൾ ഇന്ത്യൻ എക്സ്പ്രസ്സിലും മറ്റ് ദേശീയ പത്രങ്ങളിലൊക്കെ ഈ കുട്ടിയെക്കുറിച്ചിട്ട്, ഈ സുരേഷിനെ കുറിച്ചിട്ടുള്ള ഇവൻ്റെ ചെസ്സിലെ പ്രതിഭയെക്കുറിച്ച് വലിയ വാർത്തകളൊക്കെ കാണിച്ചു എനിക്ക്. ഒപ്പം തന്നെ അവിടുത്തെ ലയൺസ് ക്ലബ്ബ് നൽകിയ ഒന്നര ലക്ഷം രൂപയുള്ള മാഗ്നറ്റിക് ചെസ് ബോർഡ് സമ്മാനമായിട്ട് കിട്ടിയത് കാണിച്ചു. അപ്പോൾ നമുക്ക് ഒന്നും വേറെ സംശയിക്കേണ്ടതില്ല, ഈ പ്രതിഭയെ നമ്മൾ നമ്മുടെ കരങ്ങളാൽ ഉയർത്തപ്പെടട്ടെ എന്നുള്ള എന്തെങ്കിലും ഒരു കർമ്മം നമ്മളുടെ പത്രപ്രവർത്തന മേഖലയിൽ ചെയ്തു എന്ന് നമുക്ക് ആശ്വസിക്കുകയും ചെയ്യാം എന്നുള്ള രീതിയിൽ എൻ്റെ മനസ്സും വളരെ സന്തോഷമായി. അരുണും നല്ല ഫോട്ടോ ഒക്കെ എടുത്തു. ഇദ്ദേഹം മറ്റേ ഒരു കൂമ്പാരമായിട്ട് നിൽക്കുന്ന നമ്മൾ കാണാമല്ലോ, നെയ്റോസ്റ്റൊക്കെ കൊണ്ടുവരുന്ന ആ തരത്തിലുള്ളൊരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഈ ചെസ്സ് പ്രതിഭയെക്കുറിച്ച് അരുൺ ശ്രീധർ ബൈലൈനിൽ തന്നെ ഫോട്ടോ വെച്ച് വാർത്ത പ്രസിദ്ധീകരിക്കുന്ന അടുത്ത ദിവസം തന്നെ മനോരമയിൽ ഒന്നാം പേജിൽ, സ്പോർട്സ് പേജിൽ സെപ്പറേറ്റ്, അങ്ങനെ രണ്ടിടത്ത് ഈ വാർത്ത വരികയാണ്. ഒന്ന്, ഈ കുട്ടിക്ക് റഷ്യയിൽ പങ്കെടുക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സഹായം വേണം, ഒപ്പം തന്നെ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ട് പഠിക്കാനുള്ള പണം വേണം. ആര് കേട്ടാലും ഈ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനത്തെ ഒരു പ്രതിഭ ഈ ഹോട്ടലിൽ സപ്ലയറായിട്ട് ജോലി ചെയ്യുന്നു എന്നുള്ള വലിയൊരു വാർത്തയാണ്. മനോരമ അത് വലിയ താല്പര്യത്തോടെ തന്നെയാണത് പ്രസിദ്ധീകരിച്ചത്. എന്ത് പറയണം, ആ വാർത്ത വന്ന് മണിക്കൂറുകൾക്കകം തന്നെ എയർ ഇന്ത്യ തൊട്ട് എനിക്ക് തോന്നുന്നു എം എ യൂസഫ് അലി തൊട്ട് ലോകത്ത് എവിടെയൊക്കെ സമ്പന്നരുണ്ടോ, മലയാളി സമ്പന്നരുണ്ടോ, അതുപോലത്തെ ഇത്രയും വലിയ കോർപ്പറേറ്റ് കമ്പനികൾ എല്ലാം തന്നെ സഹായ വാഗ്ദാനമായിട്ട് വരുന്നു. അടുത്ത ദിവസം രണ്ടാം ദിവസവും ഈ വാർത്തയാണ് വരുന്നത്, ഇത്ര ഇത്ര സഹായങ്ങൾ ലഭ്യമാകുന്നു എന്ന് പറഞ്ഞിട്ട്. എനിക്ക് സന്തോഷമായി. അരുൺ എന്നെ വിളിച്ച് പറയുന്നു, ഈ സുരേഷിനെ കമ്പനിയിൽ ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്ര ആളുകൾക്ക് പിന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ താഴെ ഹോട്ടലിൽ ചെന്ന് അന്വേഷിക്കുകയാണ് ഈ സുരേഷിനെ. അപ്പോൾ അവരും ആകെ അങ്കലാപ്പിലാണ്. ഈ വാർത്ത വന്ന ശേഷം സുരേഷ് ഹോട്ടലിൽ പോലും മറുപടി പറയാതെ അവിടുന്ന് അവൻ്റെ അത്യാവശ്യ സാമഗ്രികളായിട്ട് മുങ്ങിയിരിക്കുകയാണ്. അപ്പം വലിയ ഒരു പ്രശ്നമായി. അപ്പോൾ ഞാൻ ഈ സുരേഷ് പറഞ്ഞ ചെസ്സ് പരിശീലനം നൽകുന്ന ആളൊക്കെ കേരളത്തിൽ പ്രസിദ്ധനായ ചെസ്സ് പരിശീലകനാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹം പറഞ്ഞു വലിയ ചെസ്സ് പ്ലെയറൊക്കെ തന്നെയാണ്, പക്ഷേ ഇതാണ് ഈ കുട്ടിയുടെ സ്വഭാവം, കൃത്യസമയത്ത് ചിലപ്പോൾ മത്സരത്തിന് പങ്കെടുക്കാനുള്ള സമയത്ത് വെച്ച് മുങ്ങുക, അങ്ങനെയൊക്കെ ഉള്ള കുഴപ്പം. ഈ സുരേഷിന് ലഭിക്കാവുന്ന ലക്ഷങ്ങളുടെ സഹായ വാഗ്ദാനങ്ങളൊക്കെ ലോകത്തുനിന്ന് മുഴുവൻ ഒഴുകിയെത്തി. സുരേഷ് അപ്രത്യക്ഷനായി. സുരേഷിന് എന്ത് സംഭവിച്ചുവെന്ന് ഇന്നും ഞങ്ങൾക്കറിയില്ല. ഞാൻ കമ്പനിയിൽ വളരെ അപഹാസ്യനായി മനോരമയിൽ.
അന്ന് ഞാൻ മനോരമയിൽ നിന്ന് വിട്ട് നിൽക്കുന്ന സമയമാണ്. ഈ അരുൺ ശ്രീധർ എൻ്റെ വാക്ക് വിശ്വസിച്ച് അരുണും ഞാനും ഈ ഈ കുട്ടിയെ ഇൻ്റർവ്യൂ ചെയ്തതാണ്. അരുൺ ശ്രീധർ ഇന്ന് ആലപ്പുഴയിൽ സീനിയർ ഫോട്ടോഗ്രാഫറായിട്ട് മനോരമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഇപ്പോഴും സൗഹൃദബന്ധം തുടരുന്ന ഫോട്ടോഗ്രാഫറാണ്. വലിയ നല്ല പ്രസിദ്ധനായ ഫോട്ടോ, ഒട്ടേറെ പുരസ്കാരങ്ങളൊക്കെ നേടിയിട്ടുള്ള ഫോട്ടോഗ്രാഫറാണ്. അരുണും ഞാനും ജീവിതത്തിൽ, പത്രപ്രവർത്തന ജീവിതത്തിൽ വെട്ടിലായി പോയ ഒരു വാർത്തയാണ് ഇതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം തമിഴ് പുലിയെ നമ്മളൊരാളെ ഒറ്റ നോട്ടത്തിൽ കണ്ട് വെട്ടിലായ കഥ പറഞ്ഞു. അത് നല്ല രീതിയിൽ പര്യവസാനിച്ചു. പക്ഷേ ഇന്നും പിടുത്തം തരാതെ ഒരു ചോദ്യചിഹ്നമായിട്ട് ഈ മഹാപ്രതിഭയായി മാറാമായിരുന്ന ഈ സുരേഷ് എവിടെയാണ്, എന്ത് എന്ത് സംഭവിച്ചത് അദ്ദേഹത്തിന്, എന്തിനാണ് അദ്ദേഹം ഒളിവിൽ പോയതെന്ന് എന്ന് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് ഞങ്ങൾക്ക്. ഇതാണ് ഞാൻ പറയുന്നത്. ഈ പോസിറ്റീവ് ടോക്കിലൂടെ നമ്മൾ പെട്ടെന്നൊരാളെ ഏത് കാര്യത്തിലും എടുത്തു ചാടി വിശ്വാസം അർപ്പിക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ചില ധാരണകളിൽ സംശയങ്ങളോ കുറ്റാരോപണങ്ങളോ ഒക്കെ നടത്തുമ്പോൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കാനും സൂക്ഷിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. നമ്മുടെ ജീവിതങ്ങളിലൊക്കെ ഇത്തരം സാഹചര്യങ്ങൾ കടന്നു വരും. അവിടെ എല്ലാവരും ഒരു വട്ടം കൂടി ചിന്തിച്ച് വേണം ഏത് കാലടി വയ്ക്കുവാനും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ടോപ്പിക്ക് ഇവിടെ അവസാനിക്കുന്നു. നാളെ മറ്റൊരു അനുഭവ കഥകളിലൂടെ തന്നെ കൂടുതൽ കൂടുതൽ ഊർജിത കഥകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.